ഇന്ത്യയിലെ പ്രമുഖ IT കമ്പനിയായ CTS-ൽ അനലിസ്റ്റ് ട്രെയിനിമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. 2024-ലോ 2025-ലോ ബിരുദം, ഡിഗ്രി പാസ്സായവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഡിസംബർ 15 ആണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കേരളത്തിലും നിയമനം ലഭിക്കും, സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. 2024-ലോ 25-ലോ ഇനി പറയുന്ന ബിരുദം ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 60% മാർക്കോടെ പാസ്സായവരായിരിക്കണം. BCA, BSc Computer Science, BSc IT, Mathematics, Physics, Chemistry, Statistics, Electronics, ഇതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ 60% മാർക്കോടെ ഡിഗ്രി പാസ്സായവർ, 2024-ലോ 25-ലോ പാസ്സായവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഡിഗ്രിക്കും 60% മാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അരിയേഴ്സ് ഒന്നും ഇപ്പം പാടില്ല, പാസ്സായവർ തന്നെ ആയിരിക്കണം. അതേപോലെ ഇന്ത്യയിലെ ഏത് ഓഫീസിലും അതുപോലെ ഷിഫ്റ്റിലും ഒക്കെ വർക്ക് ചെയ്യാൻ മാൻഡേറ്ററി ആയിട്ട് റെഡി ആയിരിക്കണം, മാത്രം അപേക്ഷിക്കുക. മറ്റ് സ്കിൽസ് പറഞ്ഞിട്ട് നല്ല time management skills, written and verbal communication skills, team work and collaboration, problem solving, strong analytical skills, critical thinking, ഇങ്ങനെയുള്ള സ്കിൽസൊക്കെ ഉള്ളവരായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ category analyst trainee aligned to multi cloud എന്നുള്ളതാണ്. ഇതിനൊക്കെ 50% മാർക്ക് മതി. അത് 2024-ലോ 25-ലോ BCA, BSc, BA, BBA, BCom, BMS അങ്ങനെയുള്ള ഏത് ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. 50% മാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. 49.9 എലിജിബിൾ അല്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. മൂന്നാമത്തെ category analyst trainee digital work service എന്നുള്ളതാണ്. 2024-ലോ 2025-ലോ ഏതെങ്കിലും വിഷയത്തിൽ 50% മാർക്കോടെ ബിരുദം പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്കൊക്കെ അപേക്ഷിക്കേണ്ട അവസാനം 2020 ഡിസംബർ 15 ആണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് ഇമെയിലിൽ നിങ്ങൾ ഇതേക്കുറിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടെസ്റ്റിനോ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്താൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.